നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ബ്രസ്റ്റ് ക്യാൻസറിന് ശേഷം സ്ത്രീകളിൽ കാണുന്ന ഏറ്റവും ടോപ്പ് വരുന്ന ഒരു ക്യാൻസറാണ് cervical Cancer എന്ന് പറയുന്നത്. അതിൽ തന്നെ ഇന്ത്യയിൽ ഏകദേശം ഓരോ എട്ട് മിനിറ്റിലും ഓരോ സ്ത്രീകൾ വീതം സെർവൈക്കൽ ക്യാൻസറിനെ കൊണ്ട് മരണപ്പെടുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് വരുന്നത് ഹ്യൂമൻ പാപ്പിലോമ വൈറസും അതിന്റെ പല ടൈപ്പുകളുമാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പതിനാറ് പതിനെട്ട് എന്നൊക്കെ പറയുന്ന വെറൈറ്റികളാണ്. ഇങ്ങനെ cervical Cancer വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒന്നാമതായിട്ടുള്ള നമുക്ക് ഏർലി ഏജിൽ വരുന്ന സെക്സ്, ഒരു പതിനെട്ട് വയസ്സിന് മുന്നേ തന്നെ സെക്സിൽ ഏർപ്പെട്ട ആളുകൾ, അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കുറെ അധികം പ്രസവം നടന്നിട്ടുള്ള ആളുകൾ, മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ട്നേഴ്സ് ഉള്ള സ്ത്രീകളിൽ, അതുപോലെ തന്നെ ഹസ്ബൻഡിന് പരസ്ത്രീ ബന്ധമുണ്ടെങ്കിൽ അങ്ങനത്തെ സ്ത്രീകളിൽ, അതുപോലെ തന്നെ എച്ച് ഐ വി ഇൻഫെക്ഷനുള്ള സ്ത്രീകളിൽ, ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ടുള്ള സ്ത്രീകളിലും ഈ പറഞ്ഞ രീതിയിൽ എന്ത് വരാം, cervical Cancer വരാവുന്നതാണ്. ഒന്നാമത്തെ ഡൗട്ട് എന്ന് പറയുന്നത് H P V vaccine എടുത്ത ആളുകളിൽ cervical Cancer വരുമോ എന്നുള്ളതാണ്. വരാമെന്നുള്ളത് തന്നെയാണ് ഉത്തരം. അതിന്റെ കാരണം എന്ന് പറയുന്നത് എച്ച് പി വിയുടെ എല്ലാ ടൈപ്പിനെതിരെ എന്ത് ചെയ്യുന്നില്ല, ഈ വാക്സിൻ പ്രൊട്ടക്ഷൻ നൽകുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ വാക്സിൻ എടുക്കുന്നതിന് മുന്നേ നമ്മൾ സെക്സിൽ ഏർപ്പെട്ടിട്ടുണ്ട്, ആ സമയത്ത് നമുക്കൊരു ഇൻഫെക്ഷൻ കിട്ടിയിട്ടുണ്ടെങ്കിലും അതെന്ത് ചെയ്യാം, ഭാവിയിൽ സെർവൈക്കൽ ക്യാൻസറിലേക്ക് പോകുന്നതാണ്. ഏത് പ്രായക്കാരിലാണ് നമ്മൾ ഈ വാക്സിൻ എടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒമ്പത് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള പെൺകുട്ടികളിലാണ് നമ്മൾ ഈ വാക്സിൻ എടുക്കേണ്ടത്. ഏകദേശം ഹൺഡ്രഡ് പെർസെന്റേജ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വാക്സിനാണ് H P V vaccine എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് എടുക്കുന്നതിൽ നമുക്ക് വേറെ ടെൻഷനോ പേടിയോ വേണ്ട.